അതതു കാലഘട്ടങ്ങളിൽ ഇൽമിലും തഖ്വയിലും വറയിലും മുന്നിൽ നിന്ന മഹാത്മാക്കളാണ് ഓരോ കാലഘട്ടത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ചിട്ടുള്ളത്. 1920കളുടെ കാലഘട്ടങ്ങളിൽ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലെയുള്ള, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെയുള്ള മഹാത്മാക്കൾ ഇതിന് നേതൃത്വം നൽകി. ആ കാലഘട്ടത്തിലെ ഏറ്റവും ഇൽമിലും തഖ്വയിലും വറയിലും മുന്നിൽ നിന്ന മഹാന്മാരായിരുന്നു. ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും കാലഘട്ടം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഇൽമിലും തഖ്വയിലും വറയിലും മുന്നിൽ നിന്ന ഒരു പണ്ഡിത നേതൃത്വമാണ്. അന്ന് ആ സമൂഹത്തിന് യോജിച്ച ഒരു ജനതയായിരുന്നു, നേതൃത്വമായിരുന്നു അത്. ആ ജനതയ്ക്ക് യോജിച്ച ഒരു നേതൃത്വമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ ഇൽമിലും തഖ്വയിലും വറയിലും മുന്നിൽ നിൽക്കുന്ന 40 അംഗ മുഷാവറയുടെ ഒരു വല്ലാത്തൊരു നേതൃത്വം നമുക്കുണ്ട്. ആ നേതൃത്വത്തിന് ചുക്കാൻ പിടിക്കുന്ന, അതിനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മഹോന്നതമായ ഒരു നേതൃത്വം നമുക്കുണ്ട്. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ നേതൃത്വം നമുക്കുണ്ട്. അല്ലാഹു റബ്ബു തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് പൂർത്തീകരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ ഉമ്മത്തിന് നൽകിയ വരദാനമാണ് മഹാനായ SAMASTHA യുടെ സ്ഥാപകനായിട്ടുള്ള, SAMASTHA യുടെ സ്ഥാപക നേതാക്കളിൽ പെട്ടിട്ടുള്ള വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എന്ന് പറയുന്ന SAMASTHA യുടെ സ്ഥാപകകാല വൈസ് പ്രസിഡന്റും പിന്നീട് പ്രസിഡന്റുമായ മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തലയിൽ കൈവച്ച് ദുആ ചെയ്തിട്ടുള്ള കുട്ടിയുടെ പേരുകൂടിയായിരുന്നു സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ആ വേദിയിലുണ്ടായിരുന്നു. വരക്കൽ തങ്ങളുടെ പിന്നിലിരുന്നിട്ട് ആമീൻ പറയാനുണ്ടായ മഹാക്രാന്തദർശിയായ പരിപക്വനായ പണ്ഡിതൻ ആ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് തലയിൽ കൈവച്ചിട്ട് ബാറക്കല്ലാഹു ഫി ഇൽമിക്, അള്ളാഹു നിങ്ങളുടെ ഇൽമിൽ ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചനുഗ്രഹിച്ച നേതാവിന്റെ പേരാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നത്. മഹാന്മാരായ നമ്മുടെ നേതാക്കൾ, SAMASTHA യുടെ സ്ഥാപകനെന്ന് വിളിച്ചു പറയാവുന്ന നേതാവാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. സമസ്ത രൂപീകരിക്കപ്പെടുന്ന സമയത്ത് വരക്കൽ തങ്ങള് വന്യവയോധികനായി നിൽക്കുന്ന സമയത്ത് തങ്ങളുപ്പാപ്പയുടെ ആ നേതൃത്വത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് യഥാർത്ഥത്തിൽ SAMASTHA യെ ഇവിടെ കെട്ടിപ്പടുക്കാൻ ഓടി നടക്കുകയും തന്നെ പ്രസിഡന്റാക്കണമെന്ന് പലരും പറഞ്ഞപ്പോ വരക്കൽ തങ്ങളുള്ള ഒരു വേദിയിൽ ഞാൻ പ്രസിഡന്റാകാനില്ല, ഞാൻ വൈസ് പ്രസിഡന്റായി നിൽക്കാമെന്ന് അതബോടെ അച്ചടക്കത്തോടെ ആ മര്യാദയോട് കൂടിയിട്ട് ആ അഹ്ലുബൈത്തിനെയും ആ പാണ്ഡിത്യത്തെയും ആ തസവുഫിനെയും മാനിച്ച മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ആ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് ഒരു മൗലിദുണ്ട്.
അദ്ദേഹം രചിച്ച ഒരു മൗലിദുണ്ട്. ആ മൗലിദ് എന്ന് പറയുന്നത് മഹാനായ ഇന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിട്ടുള്ള സയ്യിദുൽ ഉലമയുടെ അഞ്ചാമത്തെ പിതാവായിട്ടുള്ള മഹാനായ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളെക്കുറിച്ചുള്ള മൗലിദാണ്. മഹാനായ മമ്പുറം തങ്ങൾ വിളിച്ചു വരുത്തിയ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ മമ്പുറത്തേക്ക് വിളിച്ചു വരുത്തിയ യമനിൽ നിന്ന് വന്ന് കൊടിഞ്ഞിയിൽ താമസമാക്കിയ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളെക്കുറിച്ച് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അദ്ദേഹത്തിന് ഒരു രോഗം ബാധിച്ചപ്പോ അദ്ദേഹം നേർച്ചയാക്കുന്നുണ്ട്, എൻ്റെ ഈ രോഗം മാറിക്കഴിഞ്ഞാല്, ഞാൻ ഹുസൈൻ ജിഫ്രി തങ്ങളെ കുറിച്ച് ഒരു മൗലിദ് രചിക്കുന്നതാണ് എന്ന് അദ്ദേഹം നേർച്ചയാക്കുന്നു. അദ്ദേഹത്തിന്റെ രോഗം മാറുന്നു. ആ രോഗം മാറിയതിന്റെ ഫലമായിട്ട് അദ്ദേഹം ഹുസൈൻ ജിഫ്രി തങ്ങളെ കുറിച്ച് മൗലിദ് രചിക്കുന്നു. അങ്ങനെ കരുത്തുറ്റ പാരമ്പര്യമുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ മുമ്പിൽ എല്ലാ നിലക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെ ഏതൊരാദർശത്തെയാണോ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു തന്നിട്ടുള്ളത്, അതേ പന്താവിൽ യാതൊരു വ്യതിയാനവുമില്ലാതെ, യാതൊരു വൈകല്യവുമില്ലാതെ ഇതിനെ കൊണ്ടുപോകാവുന്ന ഒരു കരുത്തുറ്റ നേതൃത്വം മഹാനായ ജിഫ്രി തങ്ങളുടെയും മഹാനായ ശൈഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് എന്നതാണ്. അതുകൊണ്ട്